എങ്ങനെയെങ്കിലും അവനെ ഒന്ന് വശത്താക്കാൻ നോക്കിയിട്ട് അവനൊന്നും പിടിയും തരുന്നില്ല. എങ്ങനെ അവനെ പിടിക്കാം? എന്തെങ്കിലും ഒരു ഉപാധി കിട്ടിയെങ്കിൽ രാജാവിന്റെ സന്നിധിയിൽ പോയി പറയായിരുന്നു. മനസ്സിലായോ? പക്ഷേ ഒരു കാരണവശാലും അവനെപ്പോലെ നിഷ്കളങ്കനായ മനുഷ്യൻ വേറെ ആരുമില്ല. പക്ഷേ അവൻ മാറിയാലേ എനിക്ക് ആ സ്ഥാനത്ത് വരാൻ കഴിയത്തുള്ളൂ. രാജാവിന്റെ അടുക്കലേക്ക് പോകാം. അല്ലയോ രാജൻ,
ഉം.
അങ്ങ് എവിടെയാണ്? ഞാൻ കാണുന്നില്ലല്ലോ.
ഞാൻ ഇവിടെ ഉണ്ട്.
പെട്ടെന്ന് വന്നാലും ഞാൻ ഇവിടെ നിന്ന്
പുഴുത്ത ഞാൻ അന്തഃപുരത്തിൽ വിശ്രമിക്കുകയായിരുന്നു.
രാജാവേ, അങ്ങ് ദീർഘായുസ് കൊണ്ട് നീണാൽ വാഴട്ടെ.
ഇ- ഇന്നലത്തെ സ്കിറ്റിൽ എന്നെ തേച്ചയില്ലേ, കുറച്ച് കഴിഞ്ഞ് വരാം. ഓ, ഞാൻ വരട്ടെ. എല്ലാവരും ഒന്ന് കരങ്ങൾ ഘോഷങ്ങൾ കൊച്ചേ, എന്ത് പറയണ ഞാൻ? എല്ലാവരും കരഘോഷങ്ങൾ അർപ്പിക്കൂ പ്ലീസ്. ആരുവിടെ?
അല്ലയോ രാജൻ, അങ്ങ് ദീർഘായുസ് കൊണ്ട് താഴെ വീഴട്ടെ, സോറി, ദീർഘായുസ് കൊണ്ട് വാഴട്ടെ.
ഇത് കോമഡി സ്കിറ്റ് അല്ലെന്ന് പറഞ്ഞ് സീരിയസ് ആയിട്ട് നില്ലേ? അതെയാ, എന്തിനാണ് എന്നെ വിളിച്ചത്?
അങ്ങയുടെ രാജഭരണം കൊണ്ട് ഈ പ്രജകളുടെ മുഖത്തേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിക്കേ.
ഒരു കുഴപ്പമില്ലല്ലോ.
എന്ത് സുന്ദരമായ സന്തോഷം കൊണ്ട് അവർ തുള്ളിച്ചാടുന്നത് കാണില്ലേ?
ദാര്യാവേശ് രാജാവായ ഞാൻ ഈ ദേശത്തെ മുഴുവനും സമ്പൽ സമൃദ്ധിയോടെയല്ലേ വച്ചിരിക്കുന്നത്. ഞാൻ തട്ട വിളകളെല്ലാം നൂറ് മേനി കൊയ്തില്ലേ? ഞാൻ ഒരു ഒരു- ഒരുക്കിയ കളപ്പുരകളെല്ലാം നിറഞ്ഞ് കവിഞ്ഞില്ലേ?
അങ്ങയുടെ മഹത്വം ഈ രാജ്യം മൊത്തം അറിയപ്പെടുന്നു.
<laughs> അതെ, യെസ്,
അങ്ങ് വലിയ മഹാൻ തന്നെ.
അതെ, നാം മഹാൻ തന്നെ. എന്തിനാണ് നമ്മെ വിളിച്ചത്?
രാജാവേ, അങ്ങയുടെ മഹത്വം കുറച്ച് രാജ്യങ്ങൾ കൂടെ പങ്കിടണമെന്ന് നാം ആഗ്രഹിക്കുന്നു.
ഓ, അതെന്തിനാണ്? ഞാനിവിടെ നൂറ്റി ഇരുപത് പേരെ തിരഞ്ഞെടുത്തു എന്റെ രാജ്യത്തെ മുഴുവൻ നോക്കാൻ. <laughs> ദാര്യാവേശ് രാജാവായ ഞാൻ നൂറ്റി ഇരുപത് പേരെ തിരഞ്ഞെടുത്തു.
അവരത്
അതിൽ നിന്നും ആ നൂറ്റി ഇരുപത് പേരെ നോക്കുവാൻ മൂന്ന് പേരെ വീണ്ടും ഞാൻ തിരഞ്ഞെടുത്തില്ലേ?
അങ്ങയുടെ മഹത്തരമായ ആ പ്രവൃത്തിയിലൂടെ പ്രജകൾ ഏറ്റവും സന്തോഷവാനാണ്.
ആ അതെ, കണ്ടില്ലേ അവർ പൊട്ടിച്ചിരിക്കുന്നത്? ഒന്ന് പൊട്ടിച്ചിരിച്ചേ.
രാജാവേ,
നിർത്തേണ്ട. ആ.
രാജാവേ, ഇനി വരുന്ന മുപ്പത് നാളേക്ക് അങ്ങേ മാത്രം ഈ ജനങ്ങൾ ആരാധിക്കുന്നതിനെ കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കിയേ.
ഓ, മുപ്പത് നാളേക്ക് അതിന്റെ ആവശ്യം തോന്നുന്നു.
ഇത്രയും മനോഹരമല്ലേ?
അല്ല, ആൾറെഡി അല്ലെങ്കിൽ തന്നെ നമ്മെ എല്ലാവരും വണങ്ങുന്നുണ്ടല്ലോ, പിന്നെ എന്തിനാണ് ഞാൻ അതിനൊരു കൽപ്പന പുറപ്പെടുവിക്കുന്നത്?
രാജാവേ, ഈ കൽപ്പനയിലൂടെ ഈ ജനങ്ങൾ മുഴുവനും അങ്ങേ നമസ്കരിച്ച് ആരാധിക്കുമ്പോൾ ഈ രാജ്യത്ത് ഏറ്റവും സമ്പൽ സമൃദ്ധി ഉണ്ടാകത്തില്ലേ?
ഓ,
എങ്ങനെയുണ്ടെന്ന് ആലോചിച്ച് നോക്കിക്കേ.
മുപ്പത് ദിവസം എന്നെ വണങ്ങും.
മുപ്പത് നാൾ രാജാവിനെ മാത്രം.
ഞാനൊന്ന് ഇരുന്നാലോചിക്കട്ടെ. എന്റെ സിംഹാസനം എവിടെ? അല്ല, മുപ്പത് നാളേക്ക് ദാര്യാവേശ് ദാര്യാവേശ് രാജാവായ എന്നെ മാത്രം എല്ലാവരും വണങ്ങും.
രാജാ രാജാവൊന്ന് സമ്മതിച്ച് കിട്ടിയിരുന്നെങ്കിൽ.
അല്ല, അത് കൊള്ളാലോ. ഇവൻ പൊട്ടനാണെങ്കിലും പറഞ്ഞത് ശരിയാണ്. ആ, അല്ലയോ? ആ, ഓ,
രാജാവേ, ഈ കൽപ്പനയ്ക്കൊരു കുഴപ്പമുണ്ട്.
എന്താണ് കുഴപ്പം?
ഇത് തെറ്റിക്കുന്നവനെ ആ കാണുന്ന ഗുഹയ്ക്കകത്ത് സിംഹങ്ങൾ കിടപ്പില്ലേ,
ഏത് അത് അജിലാണെന്നില്ലേ? ഏ,
ആ ഗുഹയ്ക്കകത്ത് നമുക്ക് കൊണ്ടിട്ടാൽ.
സിംഹങ്ങളുടെ ഗുഹയിലോ?
അതെ
അങ്ങനെയാണെങ്കിൽ മുപ്പത് ദിവസത്തേക്ക് നമ്മെ വണങ്ങാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ നാം കടിച്ചു കീറുന്ന സിംഹങ്ങളുടെ ഗുഹയ്ക്കകത്ത് സിംഹങ്ങൾക്ക് ഇരയാക്കി തീർക്കും.
രാജാവേ, കൽപ്പന പുറപ്പെടുവിച്ചാലും
ഓ, അങ്ങനെയാണെങ്കിൽ ഒരു വെള്ള പേപ്പറും പേരെടുക്കൂ, നാം കൽപ്പന എഴുതട്ടെ. വെള്ള പേപ്പറും പേന എടുക്കും.
എന്റെ കയ്യിലില്ല.
ഈ സമയത്ത് പ്രോപ്പർട്ടി കൊണ്ടുവയ്ക്കാതെ ആ ബ്രസ സാർ ഉള്ളതുകൊണ്ട് ജീവിച്ചു പോണം. ഇനി പേനയ്ക്ക് എവിടെ പോകും? ആ, വേണ്ട, എന്റെ രക്തം കൊണ്ട് ഞാനിത് എഴുതും. ചുമ്മാ പറഞ്ഞാട്ടാ, മാറുന്നില്ലേ? മേശ കാണിക്ക്. മുപ്പത് ദിവസം ഷൂ ഒപ്പ്. ഇതാ ഇതാ, ഇത് കൊണ്ടുപോയി എല്ലായിടത്തും അറിയിക്ക്.
കിട്ടിയിരിക്കുന്നു, കിട്ടി.
ദാര്യാവേശ് രാജാവായ എന്നെ തന്നെ മുപ്പത് ദിവസത്തേക്ക് ഇവർ വണങ്ങുന്നു.
അവനെ എന്റെ കയ്യിൽ വരുതിയിലാക്കാൻ എനിക്ക് കിട്ടിയ അവസരം ഞാനത് മുതലെടുക്കും. അവൻ ദാനിയേൽ ദൈവഭക്തൻ, പ്രാർത്ഥനാവീരൻ, അവനെ എന്റെ കയ്യിൽ കിട്ടാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു. ദേ, ആ രാജാവിന്റെ പ്രിയപ്പെട്ടവൻ ഇവിടെ എവിടെയെങ്കിലും അവൻ കാണും. മിക്കവാറും അവൻ ആ അവന്റെ റൂമിനകത്തായിരിക്കും. ഞാനൊന്ന് നോക്കട്ടെ.
റൂം ഇംഗ്ലീഷാണ്, മലയാളത്തിൽ പറ.
അവനുണ്ട്, അവൻ അവിടെ തന്നെ ഉണ്ട്. ഇത് രാജാവ് സന്നിധിയിൽ അറിയിക്കണം. രാജാവേ, രാജാവേ, രാജാവേ!
ഓ, ഓ, അയല മത്തി ചൂര കാളി കടമ കട്ടിമേ.
ഇതാരും ഇവിടെ കൊണ്ടുവച്ച?
യെസ്, എന്നെ വിളിച്ചു. യെസ്, പറഞ്ഞോളൂ
ഹലോ രാജാവേ, രാജാവേ, അങ്ങറിഞ്ഞോ?
പറഞ്ഞോളൂ. ഓ, എന്തോ എന്ത്?
അങ്ങ് പറഞ്ഞ രാജകൽപ്പന ഒരു മനുഷ്യൻ തെറ്റിച്ചിരിക്കുന്നു.
ആ, ആര് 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 ആര്
അങ്ങയുടെ പ്രിയപ്പെട്ട ദാസൻ ദാനിയേൽ.
ഏ ആരെന്നറിയേ? അത് സർപ്രൈസ് ആയിരുന്നു, നിങ്ങളത് പൊട്ടിച്ച്. എനിക്ക് എക്സ്പ്രഷൻ ഇടാനുള്ളായിരുന്നു. ആര്? എന്റെ ദാനിയേലോ? എടാ, ചിരിക്ക. ദാനിയേലേ, എഴുന്നേറ്റ് നിൽക്ക്, എത്തണില്ല. അയ്യോ, ഇപ്പൊ ഒട്ടും എത്തണില്ലേ. എന്റെ ദാനിയേലേ, നീയാണോ എന്റെ വാക്ക് ധിക്കരിച്ചത്? നീ എന്റെ പ്രിയപ്പെട്ട ദാസനായിരുന്നില്ലേ? ആ നൂറ്റി ഇരുപത് പേരിൽ അതിനടുത്ത് മൂന്ന് പേര്, അതിൽ ഒരാൾ നീ ആയിരുന്നില്ലേ? എന്നിട്ടും അയ്യോ, ഞാൻ തെറ്റ് ചെയ്തല്ലോ എന്റെ ദാനിയേലിനെതിരെ. വേണ്ട, എങ്ങനെയെങ്കിലും എന്റെ ദാനിയേലിനെ രക്ഷപ്പെടുത്തണം. ഞാൻ ആ നിയമത്തെ പിൻവലിക്കാൻ.
രാജാവേ, ഇല്ല, അങ്ങെഴുതിയ നിയമം ഒരിക്കലും തെറ്റിക്കാൻ പാടില്ല. അത് നിയമമാണ്. അത് ഞാനായാലും രാജാവായാലും ദാനിയേലായാലും.
ദൈവമേ, ഞാൻ തെറ്റ് ചെയ്തു പോയല്ലോ. ഇനി എനിക്കൊന്നും ചെയ്യുവാനില്ലല്ലോ.
ആരവിടെ?
എടാ ചെറുക്ക,
ഇവനെ പിടിച്ച് സിംഹങ്ങളുടെ ഗുഹയിൽ അടയ്ക്കുവിൻ.
അത് ഞാനല്ലേ പറയേണ്ടത്? അയ്യോ, എന്റെ ദാനിയേലിനെ കൊണ്ടുപോവല്ലേ, എന്റെ ദാനിയേലിനെ കൊണ്ടുപോവല്ലേ.
അവൻ ഇപ്പോൾ തന്നെ സിംഹങ്ങൾ കടിച്ചു കീറി തിന്നു കാണും.
ദാനിയേലേ, ദാനിയേലേ, നിനക്കിപ്പോ ഇപ്പോഴെങ്കിലും നിന്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ ആഗ്രഹമുണ്ടോ? സിംഹം.
ഇല്ല, ഞാൻ കൊന്നാലും എന്നെ കൊന്നാലും
ഇതുകൊണ്ടാണ് നിന്നെ ദാനിയേലാക്കിയത്. പറ, സത്യം പറ, രാജാവാൻ പറ്റുന്ന ആളാണ് ദാനിയേലാക്കിയത് ഇതുകൊണ്ടാണ് കേട്ടാ.
എന്റെ ജീവൻ പോയാൽ തന്നെ ഞാൻ എന്റെ ദൈവം തള്ളിപ്പറയില്ല.
Yes, നല്ല ക്ലാപ്പ് കൊടുക്ക. ദാനിയേലേ, ഞാൻ ഈ എന്റെ രാജമോതിരം കൊണ്ട് ഇതിനെ രാജമുദ്ര പതിപ്പിക്കുന്നു. ഓട്ടോറിക്ഷ കയറിപ്പോയ. അയ്യോ, എനിക്ക് വേണ്ട, എനിക്കൊന്നും കഴിക്കാൻ വേണ്ട. ഇന്ന് ഞാൻ ഒരു ഭക്ഷണപാനീയവും കഴിക്കില്ല. എനിക്കിന്ന് ഉറക്കമില്ലാത്ത രാത്രിയാണ്.
ഡയലോഗ് പറയാനെങ്കിലും ഒരാളെ കിട്ടിയിരുന്നെങ്കിൽ. അയ്യോ, ഞാനിന്ന് പ്രാർത്ഥനയോടെ ആയിരിക്കും. എന്റെ പ്രിയപ്പെട്ട ദാസൻ ദാനിയേൽ.
അതിരാവിലെ
ആ
കൗസല്യ സുപ്രജ.
ഇത് സ്കിറ്റ്. ആ, യെസ്. യെസ്. ഞാൻ രാവിലെ ഉറക്കമെണീറ്റിരിക്കുന്നു. അയ്യോ, എന്റെ ദാൻ ദേ, ഇത് ആവശ്യമുണ്ട്. എന്റെ ദാനിയേൽ എവിടെ പോയി? ഇങ്ങോട്ട് കുറച്ച് നീങ്ങിയിരിക്കും. യെസ്. ദാനിയേലേ, ദാനിയേലേ,
അടിയനിവിടുണ്ട്.
ഏ, എന്റെ ദാനിയേലിനൊന്നും പറ്റിയില്ലേ? ദാനിയേലേ,
ഇല്ല, എന്നെ എന്നെ ദൈവം രക്ഷിച്ചു.
അയ്യോ ദാനിയേലേ, കയറി വരൂ. ദാനിയേലേ, നിനക്കൊന്നും പറ്റിയില്ലല്ലോ. ദാനിയേലേ, ഞാൻ ഒരുപാട് വിഷമിച്ചു. അതുകൊണ്ടല്ല ദാനിയേലേ, ഞാൻ ഒരുപാട് വിഷമിച്ചു, ഒരുപാട് വിഷമിച്ചു. നിനക്കെന്തെങ്കിലും പറ്റിപ്പോകുമെന്ന്. നിന്നെ രക്ഷിച്ചത് ആരാണ്?
എന്നെ ഞാൻ മൂന്ന് നേരം ആരാധിക്കുന്ന ദൈവമാണ് രക്ഷിച്ചത്.
ദാനിയേലേ, അങ്ങനെയാണെങ്കിൽ ഈ വിശന്ന് വലഞ്ഞു കിടക്കുന്ന സിംഹങ്ങളുടെ നടുവിൽ നിന്നും നിന്നെ സർവശക്തനായ ദൈവം രക്ഷിച്ചെങ്കിൽ ആ ദൈവമായിരിക്കും ഇനി മുതൽ എന്റെയും ദൈവം, ഈ കാണുന്ന ഓരോരുത്തരുടെയും ദൈവം. ഞാൻ അങ്ങനെ കൽപ്പന പുറപ്പെടുവിക്കുന്നു. ഇനി മുതൽ ദാനിയേൽ ആരാധിക്കുന്ന സത്യദൈവമായിരിക്കും ഈ ദേശത്തെ മുഴുവൻ പേരും ആരാധിക്കേണ്ടത്. അതിനെ ആരെങ്കിലും തെറ്റിച്ചാൽ അവരെ ഞാൻ ഈ കുടുംബമായി ഈ സിംഹക്കൂട്ടിൽ സിംഹങ്ങൾക്ക് ഇരയാക്കും. അങ്ങനെയാണെങ്കിൽ ഈ കൽപ്പന എന്നെ കൊണ്ട് പുറപ്പെടുവിക്കാൻ വേണ്ടിയിട്ട് എന്റെ പിന്നാലെ നടന്ന ആ കിരാതൻ എവിടെ? അവനെ പിടിച്ചു കൊണ്ടുവരൂ.
അയ്യോ, എന്നെ ഒന്നും ചെയ്യരുതേ, ഞാൻ വരില്ല രാജ.
നിന്നെ ഒന്നും ചെയ്യൂല. നീ ഇന്ന് തന്തൂരി ചിക്കൻ.
രാജാവേ,
യെസ്, ഇവനെ കുടുംബമായിട്ട് ആ സിംഹങ്ങൾക്ക് ഇരയാക്കൂ.
അല്ല രാജൻ, എന്നെ ഒന്നും ചെയ്യരുത്. അയ്യോ അയ്യോ, കൊല്ലല്ലേ കൊല്ലല്ലേ, എന്നെ ഇതാ സിംഹം കടിച്ചു പറിക്കുന്നേ.
വിളി. യെസ്, നിങ്ങൾ കണ്ടില്ലേ സർവശക്തനായ ദൈവം ദാനിയേലിനെ സിംഹങ്ങളുടെ ഇടയിൽ നിന്നും രക്ഷപ്പെടുത്തിയത്.
അയ്യോ.
നമ്മുടെ ജീവിതത്തിലും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും വന്നേക്കാം. പ്രാർത്ഥന ഒരിക്കലും കൈവിടരുതേ. രാജാവിന് പോകാൻ സമയമായി. കൈയടിക്കൂ. Thank you.